സാമൂഹിക മുന്നേറ്റങ്ങൾഉണ്ടായത് വായനയിലൂടെയാണ് എന്ന് പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ സി വി ബാലകൃഷ്ണൻ. വിളയാങ്കോട് വിറാസ് കോളേജിലെ ഇബ്നു അൽ ഹൈതം ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജിലെ ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടനം എം വിജിൻ എം എൽ എയും ഗവേഷണ വിഭാഗം റിസർച്ച് സെക്ഷന്റെ ഉദ്ഘാടനം ഗൾഫ് മാധ്യമം ചീഫ് എഡിറ്ററും ട്രസ്റ്റ് ചെയർമാനുമായ വി കെ ഹംസ അബ്ബാസും നിർവഹിച്ചു.
സാമൂഹിക മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് വായനയിലൂടെ. മറ്റെല്ലാത്തിനും ഒരു ചരിത്രമുള്ളതുപോലെ വായനയ്ക്കുമുണ്ട് അതിദീർഘമായിട്ടുള്ള ഒരു ചരിത്രം. ഹിസ്റ്ററി ഓഫ് റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പുസ്തകം ഇംഗ്ലീഷിലുണ്ട്. ആൽബർട്ടോ മാംഗൽ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, വലിയ നോവലിസ്റ്റും മറ്റു പലതും. കനഡയിൽ കാനഡയിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇവിടെ അദ്ദേഹം അർജന്റീനയിലെ നാഷണൽ ലൈബ്രറിയുടെ ഡയറക്ടറായിരുന്നു. നമ്മൾ സിനിമ ഭ്രാന്ത്, കഥകളി ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത് പുസ്തക വായനയായിരുന്നു ഡോൺ കിഹോട്ടയുടെ ഭ്രാന്ത്. അപ്പൊ ആ ഭ്രാന്ത് വളരെ വളരെ അധികമായപ്പോൾ അദ്ദേഹം ഈ തന്റെ യാഥാർത്ഥ്യങ്ങളെ വിസ്മരിക്കുകയും മറ്റൊരാളായിട്ട് മാറുകയും ചെയ്തു. അതിന് മുമ്പുണ്ടായിരുന്ന വേറൊരു പേരാണ്, ഒരു സാധാരണ പേര്, സ്പെയിനിൽ പറയുന്ന ഒരു സാധാരണ പേര്. അതായത് മാറ്റുകയും ഈ ഡോൺ കിഹോട്ടെ എന്നുള്ള ഒരു പേര് സ്വീകരിക്കുകയും തന്നെ ഒരു വലിയ പോരാളിയായിട്ട് സങ്കല്പിക്കുകയും വീരസാഹസിക കൃത്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാളായിട്ട് സങ്കല്പിക്കുകയും ലോകത്തിലെ നന്മ വരുത്താൻ തന്നെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന ഒരാളായിട്ട് തീരുകയൊക്കെ ചെയ്തു ഈ മനുഷ്യൻ.
ആ, വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചത്. ആയുസിന്റെ പുസ്തകം വായിച്ചവർക്ക് അതിലൂടെ കടന്നു പോകാൻ വേണ്ടി പറ്റും. ഒരു നാടകമായി അന്ന് പയ്യന്നൂർ കോളേജിൽ ആയുസിന്റെ പുസ്തകം എന്ന നാടകം അവതരിപ്പിക്കാൻ സാധിച്ചു. അതിന്റെ ഒരു ഭാഗവാക്കാകാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നാടകങ്ങളായാലും സിനിമകളായാലും അതുപോലെ തന്നെ കവിതകളായാലും നോവലുകളായാലും കഥകളായാലും നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് ഒരുപക്ഷെ ആ, നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കുന്നതിൽ ഒരു പുസ്തകത്തിന്, ആ, ബ്രത്തിന്റെ വളരെ പ്രസിദ്ധമായ കോട്ടിങ്സ് ചെറുപ്പം മുതലേ നമ്മളെല്ലാം ആ, വായിച്ചുകൊണ്ടിരിക്കുന്ന.
College director E R Muhammad Riyas അധ്യക്ഷനായി. വാദിഹുദ managing director S A P Abdul Salam, Viras executive officer K Alikutty, director of education P K Muhammad Sajid, Kausar English school principal Muhammad Iqbal, principal doctor Abu Ishaq, E T Rajeevan, N S S programme officer T Rahinas, Devaraj M തുടങ്ങിയവർ സംസാരിച്ചു.
ലീഡറിനെ, നേതാക്കളെ വാർത്തെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു അത്യുത്കൃഷ്ടമായ ഒരു സെന്ററാണ് ഇത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.